മുന്നിലെത്താൻ പരസ്പരം പൊരുതി ഏഷ്യാനെറ്റ് പരമ്പരകൾ റേറ്റിംഗ് അറിയാം പതിനൊന്നാം സ്ഥാനം ഗീത ഗോവിന്ദം റേറ്റിംഗ് ടു പോയിന്റ് പത്താം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ റേറ്റിംഗ് ത്രീ പോയിന്റ് ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട് റേറ്റിംഗ് ത്രീ പോയിന്റ് എട്ടാം സ്ഥാനം സ്നേഹക്കൂട്ട് റേറ്റിംഗ് ഫോർ ഏഴാം സ്ഥാനം ഇഷ്ടം മാത്രം റേറ്റിംഗ് ഫൈവ് പോയിൻറ്റ് ടു സീറോ ആറാം സ്ഥാനം സ്വാന്തനം ടു റേറ്റിംഗ് ടെൻ പോയിന്റ് വൺ സീറോ അഞ്ചാം സ്ഥാനം മൗനരാഗം റേറ്റിംഗ് ടെൻ പോയിൻറ്റ് ഫോർ സീറോ നാലാം സ്ഥാനം പവിത്രം റേറ്റിംഗ് ലെവൻ പോയിൻറ്റ് സിക്സ് സീറോ മൂന്നാം സ്ഥാനം ടീച്ചറമ്മ റേറ്റിംഗ് തേർട്ടീൻ പോയിൻ്റ് സീറോ സീറോ രണ്ടാം സ്ഥാനം പത്തരമാറ്റ് റേറ്റിംഗ് തേർട്ടീൻ പോയിൻറ്റ് എയ്റ്റ് സീറോ ഒന്നാം സ്ഥാനം ചെമ്പനീർ പൂവ് റേറ്റിംഗ് ഫിഫ്റ്റീൻ പോയിൻറ്റ് ത്രീ സീറോ